ഇക്കഴിഞ്ഞ ജൂലൈയിലാണ് നടൻ സിദ്ദിഖിന്റെ വീട്ടിലേക്ക് ആദ്യത്തെ പേരക്കുട്ടി എത്തിയത്. രണ്ട് കുഞ്ഞിക്കാലുകളാൽ ഞങ്ങളുടെ വീട് അല്പം കൂടി വളർന്നിരിക്കുന്നു. ദുഹാ ഷൈൻ എന്ന മകളുടെ വരവോടെ ഞങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. മകളുടെ കാലിൽ വിവാഹമോതിരങ്ങൾ അണിയിച്ച ചിത്രത്തിനൊപ്പമായിരുന്നു മരുമകൾ അമൃതയുടെ കുറിപ്പ്. നടനും സിദ്ദിഖിന്റെ രണ്ടാമത്തെ മകനുമായ ഷാഹിൻ സിദ്ദിഖിനാണ് കുഞ്ഞു പിറന്നത്. ഷാഹിന്റെയും അമൃതയുടെയും വിവാഹവും ഏറെ വൈറലായിരുന്നു. ഇപ്പോഴിതാ തങ്ങളുടെ ആദ്യ കൺമണിയുടെ നൂലുകെട്ടിന്റെ വിശേഷങ്ങളാണ് ഷാഹിൻ സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടിരിക്കുന്നത്. സിദ്ദിഖിനും ഭാര്യയ്ക്കുമൊപ്പമുള്ള ചിത്രങ്ങളാണ് ഷാഹിൻ പങ്കിട്ടിരിക്കുന്നത്. സ്വന്തം വീട്ടിൽ വെച്ച് നടന്ന സ്വകാര്യ ചടങ്ങിലായിരുന്നു നൂലുകെട്ട്. പേരക്കുട്ടിയെ Siddique താലോലിക്കുന്ന ചിത്രവും ഷാഹിൻ പങ്കിട്ടിട്ടുണ്ട്. ഇന്നായിരുന്നു സിദ്ദിഖിന്റെ ജന്മദിനം. ജന്മദിന ദിവസം തന്നെയാണ് പേരക്കുട്ടിക്ക് നൂല് കെട്ടിയതെന്ന പ്രത്യേകതയും ഉണ്ട്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഈ കുടുംബത്തിലെത്തിയ ദുഃഖവാർത്തയും പ്രേക്ഷകരെ നിരാശയിലാഴ്ത്തിയിരുന്നു. സിദ്ദിഖിന്റെ മൂത്ത മകൻ സാപ്പി ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളെ തുടർന്നാണ് വിട പറഞ്ഞത്.